അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്ന ദൗത്യം പൂർണ്ണമായെങ്കിലും ദൗത്യം പൂർണ്ണ വിജയം എന്ന് പറയാനായിട്ടില്ലെന്ന് ഡോക്ടർ അരുൺ സക്രിയ. ആന ആരോഗ്യവാനായാൽ മാത്രമേ ദൗത്യം വിജയകരമായി എന്ന് പറയാനാകൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. ആനയുടെ മസ്തകത്തിനേറ്റ മുറിവിന് ഒരടിയോളം ആഴമുണ്ട്. തുടർച്ചയായി ഒന്നര മാസത്തോളം ചികിത്സ നൽകേണ്ടി വരും. ആനയുടെ ചികിത്സയ്ക്കായി പ്രത്യേക മെഡിക്കൽ സംഘത്തെ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ നൽകേണ്ട ചികിത്സയെക്കുറിച്ച് മാർഗരേഖ ഉണ്ടാക്കും. ആന മയക്കം വിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും ശാന്തനായാണ് ഇപ്പോൾ കാണുന്നതെന്നും കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആനയ്ക്ക് ആദ്യം നൽകിയ ചികിത്സ ഫലം കണ്ടിരുന്നു. എന്നാൽ മുറിവിൽ പുഴു കയറിയാണ് വീണ്ടും അണുബാധയുണ്ടായത്. ആന മയങ്ങി വീണത് വളരെ ഗുണം ചെയ്തു. അതുകൊണ്ട് പരിക്കേറ്റ ഭാഗത്ത് ചികിത്സ നൽകാൻ സാധിച്ചുവെന്നും പഴുപ്പ് പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ടെന്നും അരുൺ സക്കറിയ വ്യക്തമാക്കി. കഴിഞ്ഞ മാസമായിരുന്നു മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ ആനയെ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആന അതിരപ്പള്ളി ഭാഗത്തേക്ക് തിരിച്ചെത്തി. ഓരോ ദിവസം കഴിയും തോറും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായി വന്നു. ഇതോടെയാണ് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകാമെന്ന നിലപാടിൽ വനം വകുപ്പ് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും അതിരപ്പള്ളിയിൽ എത്തുകയും ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ആനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ആരംഭിക്കുകയുമായിരുന്നു. മയക്കുവെടിയുടെ ഡോസിൽ കൊമ്പൻ വീഴാൻ പോയപ്പോൾ കുങ്കിയാനയായ ഏഴാറ്റുമുഖം ഗണപതി ആനയെ താങ്ങി നിർത്തി. എന്നിട്ടും കൊമ്പൻ മയങ്ങി നിലം പതിച്ചു. ഇതിനുശേഷം മയങ്ങിക്കിടന്ന കൊമ്പന് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകി. മയക്കം വിട്ട് എഴുന്നേറ്റ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ ആനിമൽ ആംബുലൻസിൽ കയറ്റി കോടനാട്ടേക്ക് കൊണ്ടുപോകുകയായിരുന്നു. കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം എന്നീ മൂന്ന് കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ ആനിമൽ ആംബുലൻസിൽ കയറ്റിയത്.